നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ആകാശത്ത് വെച്ച് എഞ്ചിൻ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് വിമാനം തിരിച്ചിറക്കി. ഇറ്റലിയിലെ റോമിലുള്ള ഫ്യൂമിസിനോ വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ട ഹൈനാൻ എയർലൈൻസിന്റെ വിമാനത്തിനാണ് പറന്നുയർന്ന് മിനിറ്റുകൾക്കകം തീപിടിച്ചത്. ചൈനയിലെ ഷെൻഷനിലേക്ക് പോവുകയായിരുന്ന വിമാനം പക്ഷിയിടിച്ച് എഞ്ചിൻ തകരാറിലായതിനെ തുടർന്ന് തീപിടിക്കുകയായിരുന്നു. വിമാനത്തിലെ 249 യാത്രക്കാരും 16 ക്രൂ അംഗങ്ങളും സുരക്ഷിതരാണെന്ന് ഇറ്റാലിയൻ കോസ്റ്റ് ഗാർഡ് അധികൃതർ അറിയിച്ചു. ഷെൻഷനിലേക്ക് പുറപ്പെട്ട ഡ്രീം ലൈൻ 787-9 എന്ന വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. പ്രാദേശിക സമയം രാവിലെ 9:55-നാണ് വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. യാത്രക്കാർക്കുണ്ടായ അസൗകര്യങ്ങളിൽ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നുവെന്ന് എയർലൈൻസ് അറിയിച്ചു. ബോയിങ് 787 ഡ്രീം ലൈനർ കടലിൽ ഇന്ധനം ഒഴുക്കിയ ശേഷം സുരക്ഷിതമായി ഫ്യൂമിസിനോയിലേക്ക് മടങ്ങി തിരിച്ചിറങ്ങി. വിമാനം ഉയർന്നു പൊങ്ങിയതിനു ശേഷം വലത് എഞ്ചിനിൽ തീജ്വാലകൾ കാണുകയായിരുന്നു. തുടർന്ന് തിരിച്ചിറക്കാനുള്ള നടപടി സ്വീകരിച്ചു. നാശനഷ്ടത്തിന്റെ വ്യാപ്തി വിലയിരുത്താൻ സമഗ്രമായ പരിശോധന നടത്തുമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വൻ ദുരന്തമാണ് ഒഴിവായി കിട്ടിയത്.